നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സാമ്പത്തികവും സാമൂഹികവുമായി പിന്നോക്കം നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികളും മറ്റു ജനവിഭാഗങ്ങളും കൂടുതലായി താമസിക്കുന്ന തീരപ്രദേശങ്ങൾ ഉൾപ്പെടുന്ന തിരൂർ, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്കുകളെ ഉൾപ്പെടുത്തി തിരൂർ ആസ്ഥാനമാക്കി പുതിയ ജില്ല രൂപീകരിക്കണമെന്ന് തിരൂർ എം എൽ എ കുറുക്കോളി മൊയ്തീൻ റവന്യൂ മന്ത്രി കെ രാജൻ തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത റവന്യൂ അസംബ്ലിയിൽ ആവശ്യപ്പെട്ടു.
ജനസംഖ്യയിൽ വളരെ മുന്നിൽ നിൽക്കുന്ന മലപ്പുറം ജില്ലയിലെ ജനങ്ങൾക്ക് വകുപ്പിന്റെയും മറ്റ് സർക്കാർ വകുപ്പുകളുടെയും സേവനങ്ങൾ മറ്റു ജില്ലയിൽ ലഭിക്കുന്നത് പോലെ പര്യാപ്തമായി കിട്ടുന്നില്ല. ഇതിന് പരിഹാരം മലപ്പുറം ജില്ല വിഭജിച്ച് പുതിയ ജില്ല രൂപീകരിക്കലാണ് എന്ന് എം എൽ എ അഭിപ്രായപ്പെട്ടു. തിരൂർ നിയോജക മണ്ഡലത്തിലെ തീരദേശ മേഖലയായ വെട്ടം പഞ്ചായത്തിൽ കടലിറങ്ങിയതുമൂലം പുറമ്പോക്കായി കിടക്കുന്ന സ്ഥലത്ത് ഭിന്നശേഷി പാർക്ക് ആരംഭിക്കുന്നതിന് ബജറ്റിൽ തുക അനുവദിച്ചിരുന്നു. നമ്പറില്ലാത്ത ഭൂമിയാണ് എന്ന് കാരണം പറഞ്ഞ് ഭിന്നശേഷി പാർക്ക് പദ്ധതിക്ക് അംഗീകാരം നൽകിയില്ല. അനവധി വർഷങ്ങളായി പുറമ്പോക്കായി കിടക്കുന്ന ഈ ഭൂമിയിൽ ഭിന്നശേഷി വിഭാഗക്കാർക്ക് വളരെയധികം സഹായകരമാകുന്ന പാർക്ക് ആരംഭിക്കുന്നതിനുള്ള തടസ്സം നീക്കണമെന്നും എം എൽ എ റവന്യൂ അസംബ്ലിയിൽ ആവശ്യപ്പെട്ടു.
ഏറ്റവും വിസ്തൃതിയുള്ള ജില്ലകളുടെ കൂട്ടത്തിലാണ്, ഏറ്റവും ജനസംഖ്യയുള്ള ജില്ലയുടെ കൂട്ടത്തിലാണ് മലപ്പുറത്തിൻ്റെ സ്ഥാനം. കേരളത്തിനേക്കാൾ ചെറിയ ജില്ലകളിൽ പോലും കേരളത്തിലെ ജില്ലകളുടെ എണ്ണത്തിനേക്കാൾ എണ്ണം കൂടുതൽ ജില്ലകളുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ നിലയിലും ഈ ജില്ല വിഭജിച്ച് പുതിയൊരു ജില്ല രൂപീകരിക്കുക എന്ന മൂന്ന് പതിറ്റാണ്ടിലധികമായി പഴക്കമുള്ള ഒരാവശ്യം ഇവിടെ നിലനിൽക്കുകയാണ്. അതനുസരിച്ച് പുതിയ ജില്ലയുടെ രൂപീകരണം നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ജില്ലാ വിഭജനത്തെക്കുറിച്ച് സർക്കാർ ആലോചിക്കണമെന്ന് റവന്യൂ അസംബ്ലി ഈ മേഖലയിലെ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടി പ്രത്യേകമായി വിളിച്ചു ചേർക്കാറുള്ള യോഗമാണ്. ആ യോഗത്തിൽ ഞാൻ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. ഈ ഉന്നയിച്ച വിവരം അറിഞ്ഞപ്പോൾ തന്നെ ധാരാളം ആളുകൾ വിളിച്ച് എന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. ഈ ജില്ലയിലെ മൊത്തം ജനങ്ങളുടെ തന്നെ ഒരു ആഗ്രഹമാണത്. വിശിഷ്യ ഈ ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിൽ എഴുപത് കിലോമീറ്റർ വരുന്ന തീരപ്രദേശം, തിരൂര്, തിരൂരങ്ങാടി, പൊന്നാനി താലൂക്കുകൾ ഉൾക്കൊള്ളുന്ന മേഖല, ഇത് പാവങ്ങളും പിന്നോക്കക്കാരും ഒക്കെ ഉൾക്കൊള്ളുന്ന, മത്സ്യത്തൊഴിലാളികൾ ഉൾക്കൊള്ളുന്ന ഒരു വലിയ പ്രദേശമാണ്. ഈ ജില്ല രൂപം കൊള്ളുകയും തിരൂരതിൻ്റെ ആസ്ഥാനമായി വരികയും ചെയ്യേണ്ടതുണ്ട് എന്നതാണ് എൻ്റെ ആവശ്യം.
സ്മാർട്ട് വില്ലേജ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വളവന്നൂർ വില്ലേജ് ഓഫീസിൽ പുതിയ കെട്ടിടത്തിന് ഭരണാനുമതി ലഭ്യമാക്കിയിട്ട് രണ്ടു വർഷത്തിലധികമായെന്നും അതിനുവേണ്ടിയുള്ള ഫണ്ട് പി ഡബ്ല്യു ഡി കെട്ടിട വിഭാഗത്തിൽ നൽകി പണി ആരംഭിക്കാത്തതിൽ എം എൽ എ പ്രതിഷേധം അറിയിച്ചു. കൽപ്പകഞ്ചേരി വില്ലേജ് ഓഫീസും സമാനമായ പ്രശ്നം നേരിടുന്നുണ്ട്. എത്രയും വേഗം ഫണ്ട് ലഭ്യമാക്കി നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു.
ആതവനാട്, അനന്താവൂർ, കുറുവമ്പത്തൂർ, തിരുനാവായ, തലക്കാട് വില്ലേജുകൾ സ്മാർട്ട് വില്ലേജുകൾ ആക്കുന്നതിനുള്ള അടിസ്ഥാന നടപടി ഉണ്ടാകണം. സ്ഥല സൗകര്യമില്ലാത്തതും ജീർണിച്ചതും ചോർന്നൊലിച്ചതുമായ തിരൂർ മിനി സിവിൽ സ്റ്റേഷൻ പൊതുജനങ്ങളുടെ പ്രയാസമകറ്റുന്നതിന് അഡീഷണൽ ബ്ലോക്ക് നിർമ്മിക്കുക, വളവന്നൂർ, തിരുനാവായ വില്ലേജ് ഓഫീസുകളോട് ചേർന്നു കിടക്കുന്ന റവന്യൂ വകുപ്പിന്റെ സ്ഥലത്ത് റവന്യൂ ടവർ നിർമ്മിക്കുക, തിരൂർ താലൂക്കിൽ പട്ടയത്തിൽ അപേക്ഷിച്ച അർഹതയുള്ളവർക്കെല്ലാം അത് ലഭ്യമാക്കുക, ഏറ്റവും കൂടുതൽ അപേക്ഷകൾ കെട്ടിക്കിടക്കുന്ന തിരൂർ നിയോജക മണ്ഡലത്തിലെ ഭൂമി തരം മാറ്റുന്നതിന് നൽകിയ അപേക്ഷകൾ സമയബന്ധിതമായി തീർപ്പാക്കുന്നതിന് നടപടി സ്വീകരിക്കുക, തിരുനാവായ കൊടക്കൽ ടൈൽ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട സ്ഥലം പട്ടയം അനുവദിച്ച കുടുംബങ്ങൾ പ്രസ്തുത സ്ഥലം പണം കൊടുത്തു വാങ്ങിയതാണ് എന്ന വസ്തുത പരിഗണിച്ചുകൊണ്ട് ക്രയവിക്രയത്തിന് അനുമതി നൽകുക തുടങ്ങിയ ആവശ്യങ്ങളും കുറുക്കോളി മൊയ്തീൻ എം എൽ എ റവന്യൂ അസംബ്ലിയിൽ ഉന്നയിച്ചു. എം എൽ എ ഉന്നയിച്ച വിഷയങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച് അനുകൂല നടപടി ലഭ്യമാക്കാം എന്ന് റവന്യൂ മന്ത്രി ഉറപ്പു നൽകി. Vettam news, Tirur.